കൊല്ലം കടലാണ് ഈ കാണുന്നത്. ഞങ്ങൾ വർക്കല ബീച്ച് കഴിയുമ്പം കൊല്ലം ബീച്ചിലെത്തിയേക്കാണ്. തിരയൊക്കെ വരുന്നുണ്ട്. ആളുകൾ വെയിൽ മാറിയിട്ടില്ലെങ്കിൽ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. 4:30, വൈകുന്നേരം 4:30 ആയിട്ടേ ഉള്ളൂ. മനോഹരമായ ബീച്ചാണ്. ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലം ബീച്ചിലേക്ക് എത്തിയേക്കുന്നത്. ഹായ്. കാലിൽ വെള്ളം അടിക്കാൻ നല്ല നല്ല രസം. വിദ്യ, ഞങ്ങളോടുള്ള വിദ്യ കുപ്പിയിൽ വെള്ളം എടുക്കാണ്. കൊല്ലം ബീച്ചിലെ വെള്ളം എടുത്തോണ്ടാണ് പോകാൻ പോണേ. ദാ വരുന്നു, ദാ വരുന്നു. നല്ല തിരമാല നന്നായിട്ട് അടിക്കുന്നുണ്ട്. കയറ് കുറേ പുറകിൽ കെട്ടിയിട്ടുണ്ട്. ഡേഞ്ചറാണ് ഈ സമയത്ത് എന്നുള്ള രീതിയിൽ നന്നായിട്ട് തിര കയറുന്നുണ്ട്. നല്ല മനോഹരമായ പ്രദേശം തന്നെയാണ്. പിന്നെ റോഡ് സൈഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിലും ബീച്ചിലേക്ക് വന്നിട്ടുണ്ടായില്ല. ആദ്യമായിട്ടാണ് കൊല്ലം ബീച്ചിലേക്ക് ഇറങ്ങിയത്. ആൾക്കാരിങ്ങനെ വൈകുന്നേരം ആകുമ്പത്തേനും ബീച്ചിലിങ്ങനെ ഇറങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്റെ കൂട്ടത്തിലുള്ളവരൊക്കെ വെള്ളത്തിലിറങ്ങി വെള്ളം വരാണ്ട് നോക്കിയിരിക്കുകയാണ്. സൈഡില് ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. ഈവനിങ്ങിൽ നന്നായിട്ട് ആളുണ്ടെന്നാണ് പറയുന്നത്. വൈകുന്നേരമൊക്കെ ആകുമ്പത്തേനും നല്ല ആളായിരിക്കും എന്നാ പറയുന്നത്. അവിടെ നിന്ന് വീഡിയോ പിടിക്കാണ്. അടിപൊളി സംഭവമാണ്. കണ്ടോ, നല്ല ധൈര്യത്തോടെ തന്നെ വിദ്യ നിൽക്കുന്നത്. നനഞ്ഞു, ആകെ നനഞ്ഞു. വിദ്യാഭി, ഹായ്. ഞാൻ മൊബൈലും പുറക്കെ പിടിക്കണേ.
അങ്ങോട്ടിരുന്നോ. കൊല്ലം കടപ്പുറത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കൊല്ലം കടലിൽ കളിച്ച് തിരയൊക്കെ അടിച്ച് തകർത്ത് വളരെ സെറ്റായിട്ട് നിൽക്കുകയാണ് ഇപ്പം. ഡാൻസ് ഒക്കെ കളിച്ച് ഷിജി നിൽക്കുന്നുണ്ട്. വേണ്ട, അവിടെ സിന്ധു ടീമും എല്ലാം നിൽപ്പുണ്ട്. അടിച്ച് പൊളിക്കുവാണ് ഞങ്ങൾ ഇന്നത്തെ ദിവസം. ഇതിൽ പങ്കെടുക്കാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്.
വിദ്യ വീണ്ടും ഫോട്ടോയിലേക്ക് പോയി. മോളവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല സൂപ്പറാണ് കേട്ടോ. പക്ഷെ നല്ല ശക്തിയായിട്ടാ തിര വരുന്നത്. നല്ല ഭംഗിയുണ്ട്.